ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന الرشد മിനൽ ഗൈ ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാഹ് ഫഖദ് ഇസ്തംസക ബിൽഉർവത്തിൽ വുസ്ഖാ ലാ ഇൻഫിസാമ ലഹാ വല്ലാഹു സമീഉൻ അലീം. ആയത്ത് 256. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ മതത്തിൽ യാതൊരു നിർബന്ധവുമില്ല. ഖദ് തബയ്യന الرشد മിനൽ ഗൈ, സന്മാർഗം ദുർമാർഗത്തിൽ നിന്നും വ്യക്തമായി കഴിഞ്ഞു. ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാഹ്, അപ്പോൾ ആരെങ്കിലും വഴികെടുത്തുന്ന ശക്തികളെ നിരാകരിച്ച് അല്ലാഹുവിൽ വിശ്വാസമർപ്പിച്ചാൽ ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, അവൻ വളരെ ബലവത്തായ പാശത്തിൽ മുറുകെ പിടിച്ചിരിക്കുന്നു. ലൻഫിസാമ ലഹാ, അതൊരിക്കലും പൊട്ടുന്നതല്ല. വല്ലാഹു സമീഉൻ അലീം, അല്ലാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ഇസ്ലാം മുഴുവൻ നബിമാരും പ്രബോധനം ചെയ്ത സരളവും സമ്പൂർണവും സുന്ദരവുമായ സരണിയാണ്. ഇസ്ലാമിന്റെ അടിസ്ഥാനമായ തൗഹീദ്, ഏകദൈവ വിശ്വാസം പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സത്യമാണ്. പക്ഷേ കാര്യമിതാണെങ്കിലും ഇസ്ലാമിൽ പ്രവേശിക്കുന്ന വിഷയത്തിൽ ആർക്കും യാതൊരുവിധ നിർബന്ധവുമില്ല. ആരെയും സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടോ കോപത്തിന്റെ വാളുയർത്തിക്കൊണ്ടോ ഇസ്ലാമിലേക്ക് പ്രേരിപ്പിക്കേണ്ട ഒരു ഗതികേടും ഇസ്ലാമിലില്ല. ലവ് ജിഹാദ് എന്ന പേരിലും മറ്റും ലോകം മുഴുവനും കാടിളക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അസത്യത്തിന് അതിൻ്റെ എല്ലാ അടിസ്ഥാനങ്ങളും നഷ്ടപ്പെട്ട സമയത്ത് ബാലിശമായ വാദങ്ങൾ ഉയർത്തി ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും പ്രതിക്കൂട്ടിലാക്കാനുള്ള ജുഗുപ്സാവഹമായ പരിശ്രമങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ, ആളുകളെ വശീകരിച്ചും പേടിപ്പിച്ചും അടിസ്ഥാനമില്ലാത്ത മതങ്ങളിലേക്ക് ക്ഷണിക്കേണ്ട ഗതികേട് ആർക്കുണ്ടെങ്കിലും അത്തരം ഗതികേട് ഇസ്ലാമിനോ മുസ്ലിമീങ്ങൾക്കോ ഇല്ല. ഇസ്ലാമിൽ പ്രവേശിക്കാൻ ആരോടും സ്നേഹം പ്രകടിപ്പിക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ കോപം കാട്ടേണ്ട കാര്യമോ ഒരുവിധ അക്രമങ്ങളും പുലർത്തേണ്ട അവസ്ഥയോ ഇസ്ലാമിന് ഒരിക്കലുമില്ല. കളവുകളും പരദൂഷണങ്ങളും പരനിന്ദകളും അപരാധങ്ങളും ചാണക്യതന്ത്രങ്ങളും വാചകമടികളും ഇസ്ലാമിന്റെ മാർഗമേയല്ല. ഇസ്ലാം വളരെ വ്യക്തമായി അറിയിക്കുന്നു, ഇസ്ലാം വലിയ സത്യമാണ്. പക്ഷെ അത് സ്വീകരിക്കുന്ന വിഷയത്തിൽ ഒരു തരി നിർബന്ധം പോലുമില്ല. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ സ്വീകരിക്കേണ്ടതില്ല. കഠിനമായ അക്രമങ്ങൾ കാട്ടിക്കൂട്ടിയ മക്ക മുശ്രിക്കീങ്ങളോട് മക്ക കീഴടങ്ങിയ സമയത്ത് ഇസ്ലാമിന്റെ പ്രഖ്യാപനം, നിങ്ങൾക്ക് 4 മാസം ഇവിടെ കഴിച്ചുകൂട്ടാം, ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടി ജീവിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാം. ആ ശത്രുക്കളെപ്പറ്റി പറയുന്ന അവരിൽ ആരെങ്കിലും ഇസ്ലാമിനെ പഠിക്കാൻ ആഗ്രഹിച്ചാൽ അവർക്ക് കൂടുതൽ നാൾ മുസ്ലിമീങ്ങൾക്കിടയിൽ നിൽക്കാൻ അനുവാദമുണ്ട്. പിന്നീട് അവരെ സുരക്ഷിത സ്ഥലത്തവരെ എത്തിച്ചു കൊടുക്കണം. ഇസ്ലാമിന്റെ നാൾ വഴി, ഇസ്ലാമിന്റെ ചരിത്രം വളരെ ശുഭ്രമാണ്. അതിനെ അപരാധത്തിന്റെ അടിസ്ഥാനമില്ലാത്ത വാറോലകൾ കൊണ്ട് തകർക്കാൻ സാധിക്കുന്നതല്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ. എന്തിനു നിർബന്ധിക്കണം? സന്മാർഗവും ദുർമാർഗവും വളരെ വ്യക്തമായി കഴിഞ്ഞു. ആകാശഭൂമികളെ മുഴുവനും പടച്ച മഹാനായ യേശുവിനെ, ഈസാ നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ച, പശുവിനെ പടച്ച, ഭൂമിയെ പടച്ച, ഇന്ത്യാ രാജ്യത്തെയും സർവ്വലോകത്തെയും പരിപാലിക്കുന്ന ഏകനായ അള്ളാഹുവിനെ ആരാധിക്കണം, മറ്റ് മുഴുവൻ സൃഷ്ടികളെയും ആദരിക്കണം എന്ന കാഴ്ചപ്പാടാണോ വിശുദ്ധവും വിമലവും വ്യക്തവും? അതോ കണ്ണിൽ കണ്ട സാധനങ്ങളെയും വ്യക്തികളെയും വസ്തുക്കളെയും ആരാധിക്കണം, ഏകനായ പടച്ചവനെ തള്ളിക്കളയണം, ഇതാണ് ന്യായം? വളരെ വ്യക്തമാണ്.
മിനൽ ഗൈ. അതുകൊണ്ട് ഒരു നിർബന്ധവുമില്ല, ഒരു മുസ്ലിം സഹോദരനോടും ഒരു തരി നിർബന്ധം പോലുമില്ല. പക്ഷെ ഒരു കാര്യം അറിയിക്കുന്നു, ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാ, ആരെങ്കിലും വഴികേടുകളെ നിരാകരിച്ച് ഏകനായ അല്ലാഹുവിൽ വിശ്വസിച്ചാൽ ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, അവൻ വളരെ ബലവത്തായ ഒരിക്കലും പൊട്ടാത്ത പാശത്തെയാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്. അസത്യത്തിന്റെ വക്താക്കളുടെ വാർത്താമാധ്യമങ്ങൾ കൊണ്ടോ ഭരണകൂടത്തിന്റെ ഭീകരത കൊണ്ടോ അക്രമങ്ങളും അധർമ്മങ്ങളും കൊണ്ടോ പൊട്ടിപ്പോകുന്ന പാശമല്ല പടച്ചവന്റെ പാശം. അതൊരിക്കലും പൊട്ടില്ല. ആ വിടുക വിടാതിരിക്കുക മനുഷ്യന്റെ ഇഷ്ടം. അത് വിടാതിരിക്കാൻ എന്താണ് വഴി? വല്ലാഹു സമീഉൻ അലീം. അല്ലാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ഈ ധർമ്മത്തെ സ്വീകരിച്ചവന്റെ ദുഃഖങ്ങളും വേദനകളും സന്തോഷങ്ങളും സമാധാനങ്ങളും എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാണ് അല്ലാഹു. ആ പടച്ചവനിലേക്ക് തിരിഞ്ഞ് സത്യത്തിന്റെ പാതയിലൂടെ മുന്നേറാൻ തീരുമാനിക്കിൻ, അള്ളാഹു അതിന്റെ വഴികൾ തുറന്നു തരും. തെളിവ് മഹാന്മാരായ സ്വഹാബാക്കൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഈ യാഥാർത്ഥ്യം കേട്ടവർ സത്യത്തിലേക്ക് വന്നു. വിവിധങ്ങളായ പരീക്ഷണങ്ങളും പ്രശ്നങ്ങളുമുണ്ടായി. പക്ഷെ അവരുടെ മുന്നിൽ പൊട്ടാത്ത ബലവത്തായ പടച്ചവന്റെ പാശം പ്രകാശിച്ചു നിന്നു. അവരതിനെ നെഞ്ചോടണച്ചു പിടിച്ചു. മുറുകെ പിടിക്കുക മാത്രമല്ല, നെഞ്ചോടണച്ചു പിടിച്ചു. അള്ളാഹു തആല നമ്രൂദിന്റെ അഗ്നികുണ്ഡങ്ങളിൽ നിന്നും ഫിർഔനിന്റെ മർദ്ദന പീഡനങ്ങളിൽ നിന്നും ഹാമാനിന്റെയും ഷദ്ദാദിന്റെയും അക്രമങ്ങളിൽ നിന്നും പടച്ചവൻ സത്യത്തിന്റെ വാഹക സംഘത്തെ അന്ന് രക്ഷിക്കുകയുണ്ടായി. ഇന്നും രക്ഷിക്കും, നാളുകളിലും രക്ഷിക്കും. അതുകൊണ്ട് ഇസ്ലാമിന്റെ കാര്യം വളരെ വ്യക്തമാണ്. ആരെയെങ്കിലും പ്രേരിപ്പിച്ചോ അല്ലെങ്കിൽ പ്രേമം അഭിനയിച്ചോ ഇസ്ലാമിലേക്ക് ആളെക്കൂട്ടേണ്ട യാതൊരു ഗതികേടുമില്ല. എല്ലാ സഹോദരങ്ങളും വ്യക്തമായി അറിഞ്ഞുകൊള്ളിൻ. അന്യ സ്ത്രീകളുടേത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, അവരുമായി അനുവാദമില്ലാത്ത ബന്ധം സ്ഥാപിക്കുന്നത് ഇസ്ലാമിൽ നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്. സ്നേഹത്തിന്റെ തെറ്റായ പ്രകടനം ഇസ്ലാം സമ്മതിക്കുന്നില്ല. എന്നാൽ ഒന്നുണ്ട്, നമുക്കെല്ലാവരോടും സ്നേഹമുണ്ട്. നമ്മളും നന്നാകണം, നിങ്ങളും നന്നാകണം. ഈ സ്നേഹം തീർച്ചയായിട്ടും ഇസ്ലാമിലുണ്ട്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സ്നേഹം രണ്ടു തരമുണ്ട്. ഒന്ന് ചെളി സ്നേഹം, ആളുകളുടെ ശരീരവും സമ്പത്തും അവരുടെ സൗന്ദര്യവും ലക്ഷ്യമിട്ടുകൊണ്ട് വേറെ ലക്ഷ്യമില്ലാത്ത സ്നേഹം, ഇത് സ്നേഹമല്ല, മറിച്ച് ഭ്രാന്തിന്റെ പ്രകടനമാണ്. ഈ സ്നേഹം ഇസ്ലാം അനുവദിക്കുന്നില്ല. മറ്റൊന്നുണ്ട്, എല്ലാവരോടും നിഷ്കളങ്കമായ നിഷ്കപടമായ അള്ളാഹുവിന്റെ അടിമയാണ്, എൻ്റെ സഹോദരനാണ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിയാണ് എന്ന മൂന്ന് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സ്നേഹം, ഈ സ്നേഹം തീർച്ചയായിട്ടും നമുക്കുണ്ട്. ഇവിടെ മറ്റൊരു കാര്യം മനസ്സിലാക്കണം, ദീനിൽ പ്രവേശിക്കുന്നതിൽ നിർബന്ധമില്ല. പക്ഷേ ദീനിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ തൗഹീദിൽ ഉറച്ചു നിൽക്കണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യപ്രവാചകത്വ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. നിസ്കാരം നിർബന്ധമായി അനുഷ്ഠിക്കണം. നോമ്പ് പിടിച്ചേ പറ്റൂ. സമ്പത്തുണ്ടോ സക്കാത്ത് കൊടുക്കണം. ഹജ്ജ് ചെയ്യണം. ഇതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ദീനിൽ പ്രവേശിക്കുന്നതിൽ ഇസ്ലാമിന് വളരെ തുറന്ന മനസ്സ്. പക്ഷെ ദീനിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിന് നിയമങ്ങൾ പാലിക്കൽ നിർബന്ധമാണ്. നിങ്ങൾക്ക് ഈ സ്കൂളിൽ പ്രവേശിക്കാം, പ്രവേശിക്കാതിരിക്കാം. പ്രവേശിച്ചാൽ ഇവിടുത്തെ നിയമങ്ങൾ നിർബന്ധമായും പാലിക്കണം. ഈ ആശുപത്രിയിൽ പ്രവേശിക്കാം, പ്രവേശിക്കാതിരിക്കാം. പ്രവേശിച്ചാൽ ഇവിടുത്തെ നിയമങ്ങൾ പാലിക്കണം. ഇതുപോലെ ഇസ്ലാമിൽ പ്രവേശിക്കാം, പ്രവേശിക്കാതിരിക്കാം. പ്രവേശിച്ചു കഴിഞ്ഞാൽ മുസ്ലിമായി ജീവിക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ്, നിർബന്ധമാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന الرُّشْدُ മിനൽ ഗയ്യ് ഫമൻ യക്ഫുർ ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാഹി ഫഖദ് ഇസ്തംസക ബിൽഉർവത്തിൽ വുസ്ഖാ ലാ ഇൻഫിസാമ ലഹാ വല്ലാഹു സമീഉൻ അലീം. അല്ലാഹു ഈ ദീനിന്റെ മഹത്വം, ഇതിന്റെ മാർഗത്തിന്റെ ലാളിത്യം മനസ്സിലാക്കാൻ ഭാഗ്യം.